കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. തിരൂർ ആശ്രയം കെയർ ഹോമിൽ ക്രിസ്മസ് പുതുവർഷ പരിപാടി സംഘടിപ്പിച്ചു. തിരൂർ CSI ചർച്ചിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
പ്രാർത്ഥനയോടെ പരിപാടിക്ക് തുടക്കം കുറിച്ചു. ആശ്രയം എന്ന സ്ഥാപനം എന്താണെന്നും അതിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്നും പ്രദീപ് മാസ്റ്റർ വിവരിച്ചു നൽകി. ആശ്രയം ചെയർമാൻ കോയ മാസ്റ്റർ പുത്തുത്തോട്ടിൽ സ്വാഗതം പറഞ്ഞു. റവറന്റ് സുനിൽ പുതിയാട്ടിൽ ക്രിസ്തുമസ് സന്ദേശം നൽകി. ക്രിസ്തുമസ് പാപ്പ കരോൾ നടത്തി.
A day or two ago, I thought I'd take a ride, and soon Miss Fanny Bright was seated by my side. The horse was lean.
വിവിധ കലാകാരന്മാർ വിവിധ കലാപരിപാടികൾ നടത്തി.
മാലാഖമാരവർ വാനവീഥികൾ സ്തുതിഗീതങ്ങൾ പാടി. മാലാഖമാരവർ വാനവീഥികൾ സ്തുതിഗീതങ്ങൾ.
പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയർ ഉന്നതരേ.
കേക്ക് മുറിച്ചു.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Oh, bring us a figgy pudding. Oh, bring us a figgy pudding.
ആശ്രയം ഭാരവാഹികളായ ഡോക്ടർ MN Abdurahiman, Dileep Ambayathil, Venu Kalkatta, Khawaja Shihabuddin, lion Asainar എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
കായലരികത്ത് വലയെറിഞ്ഞപ്പോ പടകിലോട്ടിയ സുന്ദരി പെണ്ണ് കേട്ടിന് കുറിയെടുക്കുമ്പോ ഒരു നരക്കിന് ചേർക്കണേ. കണ്ണിനാലെന്റെ കരളിനുള്ളിൽ എണ്ണ കാച്ചിയ നൊമ്പരം.
സൂറത്തുൽ അസ്നാത്ത് സ്വരൂപ ഗുരു സുബ്ഹാൻ ഖലിഫായ ഗുരു സർലോകനിയോ ഹബീബുല്ലാ, സർലോക നിയോഗ ഹബീബുല്ലാ, സർദാർ മുഹമ്മദ് സല്ലി അലാ.
മാതള പൂമൊട്ടിൻ മണം പോലെ ഓർക്കാതിരുന്നപ്പോ ഒരുങ്ങാതിരുന്നപ്പോ ഓർക്കാതിരുന്നപ്പോ ഒരുങ്ങാതിരുന്നപ്പോ ഓമലെ നീ എന്റെ അരികിൽ വന്നു.
Vettam News, Tirur.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.